Hello, welcome back to YouTube channel. So ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുട്ടി outing വീഡിയോ ആണ് കേട്ടോ. ചേട്ടായി ലീവൊക്കെ ആയതുകൊണ്ട് നമ്മൾ പോകാൻ റെഡി ആവണം കേട്ടോ. അങ്ങനെ ഒരു കുട്ടി മേക്കപ്പ് ഒക്കെ ചെയ്ത് ഞാനും ദീനുട്ടനും റെഡിയായിട്ട് നേരെ നമ്മൾ ഇറാനിലോട്ടാണേ പോകുന്നത്. അവിടെ എത്തിയപ്പോഴേക്കും ദീനുവിന്റെ അമീൻ അങ്കൂനെയും കൂട്ടി പാർക്കിലോട്ടാണ് കേട്ടോ ആദ്യമേ പോയത്. അങ്ങനെ ചേട്ടയും ചേട്ടയുടെ ഫ്രണ്ട്സിനെയൊക്കെ കണ്ട് ദീനുവിനെ ഒരു വിധത്തിൽ പാർക്കിൽ നിന്ന് എടുത്തോണ്ടാട്ടോ പോയത്. അവിടെ നിന്ന് നേരെ ബൈക്കും എടുത്ത് നമ്മൾ ലുലു മോളിലോട്ടാണേ പോയത്. പോകുന്ന വഴിക്ക് തന്നെ ദീനുവിന്റെ ചെരുപ്പ് അവിടെ മിസ്സായിപ്പോയി. എന്ത് വന്നാലും അവൻ താഴെ ഇടാത്ത ചെരുപ്പായിരുന്നു. ഉറങ്ങിയപ്പോൾ പോയതാണെന്ന് തോന്നുന്നു. പിന്നെ നമ്മൾ മോളിലൊക്കെ പോയി അവന് ഒരു ഷൂസും ചെരുപ്പൊക്കെ വാങ്ങിച്ചിട്ട് അവിടെ നിന്ന് നേരെ കോവളത്തോട്ടാട്ടോ പോയത്. അവിടെ നിന്ന് ഓരോ ഐസ്ക്രീമും കുടിച്ച് പിന്നെ എപ്പോൾ പോയാലും വാങ്ങുന്നൊരു മാങ്ങയിൽ ഉപ്പുമുളക് ഇട്ടിട്ടുള്ളൊരു സാധനമില്ലേ, അത്ര നല്ലതൊന്നും അല്ലായിരുന്നു. എന്നാലും അത് കഴിച്ച് ഫുഡ് അടിക്കാൻ വേണ്ടി നേരെ കഴക്കൂട്ടത്ത് സംസമിലോട്ട് പോയി. അവിടെ എത്തിയപ്പോഴോ ഒടുക്കത്തെ തിരക്കും. സോ കുറച്ച് വെയിറ്റ് ചെയ്ത ശേഷം നമുക്കൊരു സീറ്റ് അവർ അറേഞ്ച് ചെയ്ത് തന്നു. ഫസ്റ്റ് തന്നെ ചേട്ടായി ഒരു സൂപ്പ് ഓർഡർ ചെയ്തു. അതെവിടെ പോയാലും ആൾക്ക് വേണം. സോ അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഫുഡ് വന്നു. അങ്ങനെ ഫുഡ് അടിയെല്ലാം കഴിഞ്ഞ് ഒരു മിൽക്ക് കേക്കും പാഴ്സലാക്കി തിരിച്ച് വീട്ടിലോട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. See you in the next video. Bye.